തന്ത്രശാലിയും നിഷ്കളങ്കരുമായി ജീവിത സന്തോഷത്തിൽ മുന്നേറുക. ജീവിതം വിജയകരമായി നയിക്കുന്നതിന് കൗശലവും നിഷ്കളങ്കതയും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കൗശലക്കാരനായിരിക്കുക എന്നാൽ തീരുമാനങ്ങളെടുക്കുന്നതിൽ മിടുക്കനും ബുദ്ധിമാനുമായിരിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. അതായത് നമ്മുടെ ബുദ്ധിയും വിധിയും ഫലപ്രദമായി ഉപയോഗിക്കുക. എന്നിരുന്നാലും കൗശലത്തെ ചതിയുമായി കൂട്ടിക്കുഴയ്ക്കരുത്. അതിൽ വഞ്ചനയോ കൃത്രിമത്വമോ ഒളിഞ്ഞിരിക്കും. പകരം സൂക്ഷ്മതയും ഉൾക്കാഴ്ചയും ഉള്ളവരാകുക. നിഷ്കളങ്കരായിരിക്കുവാൻ പരിശുദ്ധിയും തുറന്ന മനസ്സും ഉണ്ടാകണം. അതിന് കുട്ടിക്കാലത്തെ മനോഭാവത്തോടെയും കൗതുകത്തോടെയും ജീവിതത്തെ സമീപിക്കുക എന്നതാണ്. മുൻവിധികളോ പക്ഷപാതിത്വങ്ങളോ ഇല്ലാതെ പുതിയ കാഴ്ചപ്പാടുകളോടെ ലോകത്തെ കാണാൻ നിഷ്കളങ്കത നമ്മെ അനുവദിക്കുന്നു. ലളിതമായ നിമിഷങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാനും മറ്റുള്ളവരുമായി ആഴത്തിൽ ബന്ധപ്പെടുവാനും ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു. വിവേകവും നിഷ്കളങ്കതയും സംയോജിപ്പിക്കുന്നത് നമ്മുടെ തന്നെ സത്യസന്ധത പുലർത്തിക്കൊണ്ട് ജീവിതത്തിൻ്റെ സങ്കീർണതകളെ നേരിടാൻ നമ്മെ ശക്തരാക്കുന്നു. വിവേകമുള്ള ഓരോ വ്യക്തിക്കും എപ്പോഴും നിരീക്ഷിക്കുവാനും അറിയുവാനും പ്രവർത്തിക്കുവാനും കഴിയും. അതേസമയം നിഷ്കളങ്കത അവരുടെ ഹൃദയത്തെ തുറന്നു സൂക്ഷിക്കുകയും ആത്മാവിനെ ഭയപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു. ജീവിതത്തോട് സമതുലിതമായൊരു സമീപനം സൃഷ്ടിച്ച് അവിടെ അവർ അത്ഭുതവും സന്തോഷവും നഷ്ടപ്പെടാതെ വിവേകപൂർണമായ തീരുമാനങ്ങളെടുത്ത് അവർ ജീവിതത്തിൽ ഒരുമിച്ച് മുന്നേറുന്നു. ഈ വിധത്തിൽ കൗശലതയും നിഷ്കളങ്കതയും കൈകോർത്ത് ജീവിതം വിജയകരമാക്കുന്നു. ഈ രണ്ട് ഗുണങ്ങളും ഉൾക്കൊള്ളുന്നതിലൂടെ ജീവിതയാത്രയിൽ നമുക്ക് സംതൃപ്തിയും സന്തോഷവും കണ്ടെത്താനാവും. അതിനാൽ ജീവിതത്തിൻ്റെ ഉയർച്ചയിലൂടെയും താഴ്ചയിലൂടെയും സഞ്ചരിക്കുമ്പോൾ ശുദ്ധഹൃദയരും സമർത്ഥരുമായിരിക്കുവാൻ സർപ്പങ്ങളെപ്പോലെ വിവേകശാലികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കാം. ജീവിത വിജയം കൈവരിക്കാം. പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.